നെക്സ്റ്റ് വീക്ക് പ്രൊമോ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ഗൗതമും പിങ്കിയും തിരിച്ച് ഇന്ദിവരത്തിലേക്ക് എത്തുന്നുണ്ട്. അവർ നന്ദയെ കണ്ട കാര്യങ്ങളൊന്നും വീട്ടിലുള്ള ആരോടും പറയുന്നില്ല കേട്ടോ. ഇങ്ങനെ ഗൗതത്തിനൊരു ആക്സിഡൻറ്റ് പറ്റിയതുകൊണ്ട് അതൊന്ന് മാറാൻ വേണ്ടി അവർ തിരിച്ചു പോകുന്നതാണ്. നന്ദുക്കുട്ടൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇനി പോകണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പിന്നീട് ഗൗതത്തിൻ്റെ ഫോണിൽ ലക്ഷ്മി നന്ദയും ഇവർ രണ്ടുപേരും ഗൗരിയും നന്ദുക്കുട്ടനോട് ഒരുമിച്ച് നിന്ന് ഇവർ മൂന്ന് പേരൂടെ ഇരുന്ന് കളിക്കുന്ന ഒരു വീഡിയോ കാണുവാണ്. അന്നേരമാണ് നന്ദ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഇന്ദീവരത്തിലുള്ള എല്ലാവരും അറിയുന്നത്. ആ വീഡിയോ കണ്ട് എല്ലാവരും ഞെട്ടി വിറച്ച് നിൽക്കുന്നു. മരിച്ചുപോയ ഒരാളെയാണല്ലോ പിന്നീട് ജീവനോടെ കാണുന്നത്. അന്നേരം ഈ സംഭവത്തിന് എല്ലാം കാരണക്കാരിയായ പിങ്കിക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്ത് നിന്ന വെല്ലിമ്മയുടെ വായിൽ നിന്ന് വരുന്നത് ആ നാശം പിടിച്ചവൾ മാത്രം ബാക്കിയായി, നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് അവൾ കൊന്നല്ലേ എന്നാണ് പറയുന്നത്. അപ്പോഴും നന്ദയോട് യാതൊരു സ്നേഹമോ ഒന്നും അവരാരും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി നന്ദ അങ്ങോട്ട് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ തോന്നും. ഏതായാലും ഇതിനിടയ്ക്ക് പിങ്കി നന്ദയെ പോയി കാണുന്നുണ്ട്. മോൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നന്ദയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല പിങ്കിയെ. പക്ഷേ പിങ്കി നന്ദയുടെ കാല് പിടിക്കുന്ന പോലെ കാര്യങ്ങൾ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരിക്കലും ഗൗതത്തിൻ്റെ ഭാര്യയായിട്ടല്ല, എൻ്റെ മകൻ്റെ അമ്മ മാത്രമായിട്ടാണ് എന്നൊക്കെ പറയും. പിന്നെ ഒരു ഡോക്ടർ എന്ന നിലയിൽ ആ ട്രീറ്റ്മെൻറ്റ് നടത്താൻ നന്ദ തീരുമാനിക്കുന്നു. പലപ്പോഴും നന്ദയോട് ഇനി അങ്ങോട്ടെന്തോ അനുഭാവത്തോടു കൂടി കുറച്ചൊരു ദയയുള്ള ഒരാളെ പോലെയാണ് പിങ്കി നന്ദയോട് പെരുമാറുന്നത്. ഏതായാലും നന്ദുവിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഗൗതമും പിങ്കിയും കൂടെ വരുന്നുണ്ട്. അന്നേരം ഗസ്റ്റ് ഹൗസിലേക്ക് നന്ദ വരുന്നത് നിർമ്മലിൻ്റെ ബൈക്കിലാണ്. അന്നേരം ഗൗതത്തെ കാണിക്കാൻ വേണ്ടി തന്നെ കുറച്ചുകൂടെ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളുടെ കൂടെ ഇരിക്കുന്ന പോലെ ഇത്തിരി ചേർന്ന് ഇത്തിരി സന്തോഷത്തോടെയൊക്കെ നന്ദ നിർമ്മലിൻ്റെ കൂടെ ഇരിക്കുന്നത് മനഃപൂർവ്വം തന്നെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് സഹിക്കാൻ മേലാതെ റൂമിലേക്ക് വരുന്ന ഗൗതം നന്ദയും ഗൗതമും കൂടെ ഒരുമിച്ചുള്ളൊരു ഫോട്ടോയിൽ നിന്ന് ഗൗതത്തിൻ്റെ ഫോട്ടോ വലിച്ചു കീറി കളയുവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് വരുന്ന പിങ്കി ഗൗതത്തെ തടയുന്നുണ്ട്. അതെന്തിനാണ് എന്നറിയത്തില്ല. രണ്ടിനെയും രണ്ട് വഴിക്കാക്കി എടുത്തത് പിങ്കിയാണ്. ഇപ്പം പെട്ടെന്ന് ആ മനോഭാവമൊക്കെ മാറി ശത്രുതയൊക്കെ മാറി നന്ദയോട് ഒരുപാട് ഇഷ്ടവും സ്നേഹമൊക്കെ കാണിക്കുവാണ് പിങ്കി. അങ്ങനെ ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.